ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 16 അധ്യായങ്ങളാണ് ഉള്ളത്. ഇതിൽ 1 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ അധ്യായങ്ങളിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് യേശു നടത്തിയ അത്ഭുത പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് സുവിശേഷകൻ പ്രതിപാദിക്കുന്നത്. ഈ അത്ഭുത പ്രവർത്തനങ്ങളിൽ ഏറിയ പങ്കും രോഗികൾക്ക് യേശു തമ്പുരാൻ സൗഖ്യം കൊടുക്കുന്ന രംഗങ്ങളാണ് നാം വായിക്കുക. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി സഭ നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ ഗലീലി കടൽ തീരത്ത് വച്ച് ബധിരനായ ഒരു വ്യക്തിക്ക് യേശുതമ്പുരാൻ സൗഖ്യം കൊടുക്കുന്ന രംഗം നാം വായിക്കുന്നു. 32-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. ബധിരനായ ഈ വ്യക്തി, സംസാരിക്കാൻ കഴിവില്ലാത്ത ഈ വ്യക്തി നിശ്ചയമായും യേശുതമ്പുരാനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. കാരണം ആ വ്യക്തി ബധിരനാണല്ലോ. യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് ചോദിക്കാനും സാധിക്കത്തില്ല. അപ്പോൾ യേശുവിനെ ശരിക്കും അറിയാത്ത ഒരു വ്യക്തിയാണ് ഈ ബധിരനായ വ്യക്തി. ഈ വ്യക്തിയെ അവർ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഒരു സമൂഹമാണ് ഈ വ്യക്തിയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. ഇപ്രകാരം തൻ്റെ മുൻപിൽ എത്തിയ വ്യക്തിയോട് യേശു എടുക്കുന്ന സമീപനമാണ് അടുത്ത വചനം നമ്മെ പഠിപ്പിക്കുക. 33-ാമത്തെ വചനം: യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു.
അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് യേശുവിനോട് ജനം ആവശ്യപ്പെട്ടപ്പോൾ യേശുവിന് വേണമെങ്കിൽ അവരുടെ മുൻപിൽ വച്ച് തന്നെ അവൻ്റെ തലയിൽ കൈവച്ച് നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ എന്തിനാണ് യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിടുകയും തുപ്പലുകൊണ്ട് നാവിൽ സ്പർശിക്കുകയും ചെയ്തത്? ഈ വ്യക്തിയോട് യേശുവിന് നേരത്തെ ഒരു ആത്മബന്ധം ഉണ്ടായില്ലായിരിക്കാം. പക്ഷേ ഈ ജനക്കൂട്ടത്തെ ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ ഉപരിയായി ആ വ്യക്തിയോട് ഒരാത്മബന്ധം യേശു തമ്പുരാൻ സ്ഥാപിക്കുകയാണ്. അതുകൊണ്ടാണ് അവനെ അവിടെ നിന്നും യേശു തമ്പുരാൻ മാറ്റി നിർത്തുന്നത്. എന്നിട്ട് ചില കാര്യങ്ങൾ പറയുക മാത്രമല്ല അവിടെ ചെയ്യുക. യേശു തമ്പുരാൻ അവനെ സ്പർശിക്കുന്നു, അവൻ്റെ ചെവികളിൽ സ്പർശിക്കുന്നു, അവൻ്റെ നാവിൽ സ്പർശിക്കുന്നു. രോഗിയായ ആ വ്യക്തിയോട് യേശുവിനുള്ള സമീപനം ഏറ്റവും വ്യക്തിപരമാണ്. തൻ്റെ മഹത്വം പ്രകടിപ്പിക്കുക എന്നതിന് അപ്പുറത്ത് ഞാൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, എനിക്ക് നിൻ്റെ കാര്യത്തിൽ കരുതലുണ്ട് എന്ന് ഈ ഒരു പ്രവൃത്തി വഴി യേശു തമ്പുരാൻ ഇവിടെ വ്യക്തമാക്കുന്നു. ഇതിനുശേഷമാണ് അവൻ പറയുക, എഫത്ത, തുറക്കപ്പെടട്ടെ. അപ്പോൾ അവൻ്റെ നാവിൻ്റെ കെട്ടുകളഴിയുകയും അവന് സ്ഫുടമായി സംസാരിക്കുകയും കേൾവി ലഭിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു ഘട്ടം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രോഗികളെ നമ്മൾ സഹായിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ കൊറോണ കാലഘട്ടത്തിൽ. പക്ഷേ ഈ സഹായിക്കുന്ന രോഗികളോട് ഏത് തരത്തിലുള്ള മനോഭാവമാണ് നമ്മൾ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടത് എന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ സഹായ മനസ്ഥിതി ജനസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണോ? നമ്മൾ ആരെയൊക്കെ സഹായിക്കുന്നുവോ ആ വ്യക്തികളെ ആത്മബന്ധത്തോടു കൂടി നേരിട്ടല്ലെങ്കിലും പ്രാർത്ഥനയിലെങ്കിലും ഓർത്ത് സമർപ്പിച്ച് തമ്പുരാൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സഹായ മനസ്ഥിതിയാണോ നമുക്കുള്ളത് എന്ന് ചിന്തിക്കുവാൻ ഈ വേദഭാഗം ഇപ്പോൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. തുടർന്ന് യേശു തമ്പുരാൻ അവരെ വിലക്കുന്ന ഒരു രംഗമുണ്ട്. ഞാൻ ചെയ്ത ഈ കാര്യം നിങ്ങളാരോടും പറയരുത്. പക്ഷേ യേശു എത്ര ശക്തമായി അവരെ വിലക്കിയോ അതിനേക്കാൾ ശക്തിയായി അവർ യേശുവിനെ പ്രഘോഷിക്കുന്നു. ഇതും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ യേശുവിനെ പ്രഘോഷിക്കുന്നവരാണ്. എപ്രകാരമുള്ള ഒരു പ്രഘോഷണമാണ് നമ്മൾ നടത്തുക? ഒരു സ്റ്റേജ് കെട്ടി മൈക്ക് കിട്ടിയാൽ, ഇപ്പോൾ ഞാനൊക്കെ ഈ പറയുന്നത് പോലെ യേശുവിനെ പ്രഘോഷിക്കുക എന്നതിൽ ഉപരി ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ വ്യക്തിപരമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപനമാണോ നമ്മൾ ചെയ്യുക? ഇപ്രകാരം നമ്മൾ ചെയ്യുമ്പോഴാണ് യേശുവിനെ നമ്മൾ യഥാർത്ഥത്തിൽ പ്രഘോഷിക്കുന്നത്. അതിൻ്റെ തെളിവാണ് അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുക. അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു എന്ന് വിസ്മയഭരിതരായി അവർ പറയുന്നു. പലപ്പോഴും നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ ഒന്നിതാണ്. നമ്മൾ അനേകരെ സഹായിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് രോഗികൾക്ക് സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പറയാൻ ഇഷ്ടപ്പെടുന്നത്, ഞാൻ ഇത് ചെയ്തു, ഞാൻ അത് ചെയ്തു, ഈ കാലഘട്ടത്തിൽ ഇത്ര കുഞ്ഞുങ്ങളെ ഞാൻ സഹായിച്ചു, ഇത്ര രോഗികളെ ഞാൻ സഹായിച്ചു എന്നൊക്കെ പറയാൻ അറിഞ്ഞുമറിയാതെയും ഒരു വ്യഗ്രത നമ്മിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ജനക്കൂട്ടം പറയുന്നത് തിരിച്ചാണ്. അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. അപ്പോൾ ഇവർ ശരിക്കും യേശുവിനെയാണ് ഇവിടെ മഹത്വപ്പെടുത്തുന്നത്. ഇത് നമ്മെ ചിന്തിപ്പിക്കുന്നത് ഇക്കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മളെ മഹത്വപ്പെടുത്താനാണോ അതോ യേശുവിനെ മഹത്വപ്പെടുത്താനാണോ നമ്മൾ ചെയ്യുക? ചുരുക്കത്തിൽ യേശു തമ്പുരാൻ കൊടുക്കുന്ന സൗഖ്യം ഇന്ന് ശരിക്കും ലഭിക്കേണ്ടത് കേൾവിയുള്ള, സംസാരശക്തിയുള്ള, കാഴ്ചയുള്ള നമുക്കല്ലേ? ആന്തരികമായ ഒരു സൗഖ്യം നമുക്ക് ലഭിച്ചാൽ മാത്രമേ ആത്മബന്ധത്തോടെ സഹായം ആവശ്യമുള്ളവരെ യേശുവിൻ്റെ നാമത്തിൽ സഹായിക്കാൻ പറ്റുകയുള്ളൂ എന്നും അതിലൂടെ യേശു മഹത്വപ്പെടുന്ന ഒരു ജീവിതമായ പ്രഘോഷണം നടത്താൻ സാധിക്കുന്നു എന്നും വേദവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഈ ഒരു വലിയ ചിന്ത നമ്മെ നയിക്കട്ടെ. നിങ്ങളേവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.